കാർഷിക മേഖലയ്ക്ക് ഉണർവേകുന്ന ഏറ്റവും മികച്ച ഒരു പ്രവർത്തനമാണ് ഇന്ന് ഈ പെരുമുടിയൂർ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അതിലെ ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി തൊഴിലാളികളെ സമയബന്ധിതമായി കിട്ടുന്നില്ല. കിട്ടുകയാണെങ്കിൽ തന്നെ അത് ചിലപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള തൊഴിലാളികൾ അല്ലെങ്കിൽ അത് കാർഷിക മേഖലയ്ക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ ഇതര സംസ്ഥാനത്തുനിന്ന് വരുന്ന ആളുകളാണ് കൂടുതലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത് കർഷക തൊഴിലാളികളായിട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രദേശത്ത് സാമ്പത്തികമായി ചിലപ്പോൾ അതിന്റെ ആനുകൂല്യം സാധാരണക്കാർക്ക് ചിലപ്പോൾ ലഭിക്കില്ല എന്ന കാര്യങ്ങൾ, ഇതെല്ലാം മറികടന്നുകൊണ്ട് ഈ പ്രദേശത്തെ ആളുകൾക്ക് കൂടുതൽ തൊഴിൽ കൊണ്ടുവരാനും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയാകെ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ഒരു തൊഴിൽ സേനയാണ് ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. പ്രത്യേകിച്ച് വനിതകളുടെ നേതൃത്വത്തിൽ വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ കാഴ്ചവെക്കുന്നത്. ആദ്യഘട്ടത്തിൽ സംശയിച്ചു നിന്നെങ്കിലും പിന്നീട് 50-ലധികം വരുന്ന ആളുകൾ ഇപ്പോൾ തന്നെ താല്പര്യമായി വരികയും അതിൽ 10-35 ആളുകൾ ഇപ്പൊ തന്നെ ഫീൽഡിൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്ന അന്തരീക്ഷത്തിലേക്ക് എത്തി. 20 ഏക്കറിലധികം ഇപ്പോ ഈ സേനയുടെ സഹായത്തോടു കൂടി ഇപ്പൊ കൃഷി ഇറക്കുകയാണ്. അതോടൊപ്പം തന്നെ 100-250 ഏക്കർ സ്ഥലം ഈ പാടശേഖര സമിതികളിലായിട്ട് ഈ പരിസരത്തായിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ ഈ രീതിയിലുള്ള കൃഷി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ മുതുതലയിൽ നിന്ന്, നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്ന്, കൊടുമുണ്ട പ്രദേശത്ത് നിന്ന്, പെരുമുടിയൂർ പ്രദേശത്ത് നിന്ന് ഏറ്റവും മികച്ച ഒരു മാതൃക മറ്റുള്ളവർക്ക് കൂടി മാതൃകയാക്കാവുന്ന തരത്തിലേക്ക് വരികയാണ്. സ്വയം താല്പര്യപ്പെട്ടുകൊണ്ട് വരികയും അത് കാർഷിക മേഖലയ്ക്ക് ഉണർവേകുകയും ചെയ്യുമ്പോൾ അതിന് വേണ്ട സഹായവും സഹകരണം ചെയ്തുകൊണ്ട് ഇവർക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്തവരെ ഏറ്റെടുക്കാൻ തയ്യാറായ പാടശേഖര സമിതിയും അതിൽ അംഗങ്ങളായിട്ടുള്ള കർഷകരെയും ഈ ഘട്ടത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തും അത് പിന്തുണയുമായിട്ട് മുന്നോട്ട് വന്നു. അതോടൊപ്പം ഇവിടുത്തെ മറ്റു പൊതുജനങ്ങളും വലിയ രീതിയിലുള്ള പിന്തുണയുമായി മുന്നോട്ട് വന്നു. കാർഷിക മേഖലയിൽ നമുക്കറിയാം, ഒരിക്കലും നിൽക്കാൻ കഴിയാത്ത രീതിയിൽ ഈ പ്രവർത്തനം തുടർന്നു കൊണ്ട് പോകുക തന്നെ വേണം. എന്നാൽ പ്രതിസന്ധികളുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ MLA-മാര് കഴിഞ്ഞ ദിവസം നേരിട്ട് പോയി കണ്ടു. മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഞങ്ങൾ ചെന്ന് ഈ കാർഷിക മേഖലയിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കർഷകന് നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ സമയബന്ധിതമായിട്ട് പൈസ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ കാര്യം ഏറ്റവും പ്രയോറിറ്റിയോടുകൂടി പരിഗണിക്കുകയും അടുത്ത വർഷം മുതലെങ്കിലും നമുക്ക് കൃത്യമായി ഒരു സംവിധാനം കേരള ബാങ്ക് അടക്കമുള്ള ബാങ്കുകളുമായി ചേർന്നുകൊണ്ട് തന്നെ കർഷകരിൽ നിന്ന് വളരെ വേഗത്തിൽ സംഭരിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ കർഷകന് പണം തരുന്ന തരത്തിലേക്ക് ഉള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അത് ലീഡ് ബാങ്കും മറ്റു ബാങ്കുകളൊക്കെ ആയിട്ട് ഇപ്പൊ നിലവിലുള്ള കരാറുകൾ ഉള്ളതുകൊണ്ട് വളരെ വേഗത്തിൽ ചെയ്യാനുള്ള ഒരു തടസ്സമുണ്ടായിരുന്നത്. പക്ഷെ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. മറ്റു വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കുകയല്ല. പ്രത്യേകം നമ്മുടെ ഈ കർഷക തൊഴിലാളികളായി വന്ന് ഇവിടെ ഈ പ്രവർത്തനത്തിന് മുന്നോട്ട് വന്ന മുഴുവൻ ഈ തൊഴിൽ സേനയിലെ അംഗങ്ങളെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. എത്ര വേഗത്തിലാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്വാഗത പ്രസംഗവും അധ്യക്ഷ പ്രസംഗവും കഴിയുമ്പോഴേക്കിന് പകുതിയോളം അവർ നട്ടു കഴിഞ്ഞു. അപ്പൊ വളരെ വേഗത്തിലും നല്ല സ്കിൽഡായിട്ടും നമ്മുടെ പ്രദേശത്ത് തന്നെ ആളുകൾക്ക് ഇത് ചെയ്യാൻ കഴിയുകയും അത് ഒരുപാട് കുടുംബങ്ങൾക്കൊരു വരുമാനമാകുകയും, വരുമാനം മാത്രമല്ല അതിന്റെ മറ്റൊരു പ്രത്യേകത നമ്മുടെ കാർഷിക മേഖല നിലനിൽക്കുകയും നമ്മുടെ പ്രദേശത്ത് നെല്ല് കൂടുതൽ കൂടുതൽ നമുക്ക് വിളയിക്കാൻ കഴിയുകയും ചെയ്യുന്ന അന്തരീക്ഷത്തിലേക്ക് പോകുന്ന മികച്ച മാതൃകയാണ് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഒരിക്കൽ കൂടി ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ രീതിയിൽ വർക്ക് ചെയ്യാനും കാർഷിക മേഖലയ്ക്ക് ഉണർവേകാനും അതോടൊപ്പം തന്നെ വനിതകൾ എന്നുള്ള നിലക്ക് വീട്ടിലിരിക്കുകയല്ല, അത് അധ്വാനിക്കുക തന്നെ ചെയ്തുകൊണ്ട് പരമാവധി സ്വയം പ്രാപ്തിയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം അത് സ്വയം ചിന്തിച്ചുകൊണ്ട് ഈ വർക്കിന് വേണ്ടി വന്ന മുഴുവൻ ആളുകളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇത് നമുക്ക് കൂടുതൽ വിപുലമായി നടത്താം. അതിനുള്ള മറ്റ് സംവിധാനങ്ങളെ കുറിച്ചുകൂടി നമുക്ക് ആലോചിക്കാം. അതുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയിലുള്ള വിവിധ ഏജൻസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് എത്രയും മികച്ച രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് അതിനെക്കുറിച്ച് കൂടി ആലോചിക്കാം എന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഈ നടീൽ ഉത്സവം വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.